ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കുറച്ച് നെക്ലേസുകളാണ്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലുള്ള അടിപൊളി കുറച്ച് കളക്ഷൻസാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം തന്നെ ഇത് 70 രൂപയുടെ അടിപൊളി ഒരു നോക്കിക്കേ, എത്ര സിമ്പിളായിട്ട് വരുന്ന ഒരു മാലയാണെന്ന് നോക്കി. ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത് കണ്ടോ, സിൽവറിലാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം ലെങ്തുള്ള എൻഡിൽ ആ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഡബിൾ ലെയറായിട്ട് സ്റ്റോണൊക്കെ വരുന്ന അടിപൊളി ഒരു കമ്മൽ ഇതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ 70 രൂപയ്ക്ക് നിങ്ങളുടെ കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഇടാം കേട്ടോ. അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്. നിങ്ങൾക്കത് ചോക്കറായിട്ട് വേണമെങ്കിലും കയറ്റി ഇടാനായിട്ട് പറ്റും. കണ്ടല്ലോ, നല്ല ഫിനിഷിങ്ങിലാണ് പോയേക്കുന്നത് കണ്ടോ. അപ്പോൾ 70 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അടുത്ത നോക്കിക്കേ, നല്ലൊരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ വന്നിട്ട് ഈ സിൽവറിൽ വരുമ്പോൾ നല്ല ഒരു ഭയങ്കര ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഷൈനിങ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കമ്മലും അതിൻ്റെ കൂട്ടത്തിൽ പെയറായിട്ട് വരുന്നുണ്ട്. 70 രൂപ തന്നെയാണ് ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇത് വൈറ്റ് ആണ്. വൈറ്റ് വന്നിട്ട് വൈറ്റൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരും ഏറ്റവും ചൂസ് ചെയ്യുന്നൊരു കളർ. കാര്യം എല്ലാ ഡ്രസ്സിലും ഒരു വൈറ്റ് സ്റ്റോൺ കാണും. ഇവ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സിന് എനിക്കൊന്ന് കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ള വൈറ്റാണ്. അപ്പം ഇതിൻ്റെ നോക്കിക്കേ, നമ്മളുടെ 175-ൻ്റെ ഒരു പ്ലേറ്റടി വരുന്ന വളയാണ് ഇത്. 175 രൂപയാണ് നമ്മുടെ ഈ ഒരു വളയുടെ മാത്രം റേറ്റ്. അപ്പോൾ അതേ ഒരു പാറ്റേണിൽ വരുന്ന അതിൻ്റെ റിപ്ലിക്കയാണ്. ഭയങ്കര അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ വന്നേക്കുന്നത്, വെറും 70 രൂപയ്ക്ക്. അടുത്ത നോക്കിക്കേ, ഒരു സ്കൈ ബ്ലൂ ആണേ. കണ്ടോ, സ്കൈ ബ്ലൂ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും. പിന്നെ വരുന്നത് റെഡാണേ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കവർ ചെയ്തിട്ട് പെറ്റൽസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കും ഇടാൻ പറ്റും, വലിയവർക്കും ഇടാനായിട്ട് പറ്റും. ദേ അടുത്തത് ഗ്രീൻ. അപ്പം ഇങ്ങനെ 6 കളേഴ്സിലാണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്, 70 രൂപയുടേത്. ഇനി ഇതിൻ്റെ കുറച്ച് ഒരുപാട് എടുത്തിട്ടില്ല, ഉള്ളതൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. നോക്കിക്കേ, കുറച്ചും കൂടെ ഒരു ഹെവി ആയിട്ട് വരുന്നതാണ്. ദേ കണ്ടോ, ഒരു കുഞ്ഞു കുഞ്ഞ് സർക്കുലർ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ദേ റോയൽ ബ്ലൂ ആണ്. അതിന് ദേ ഇങ്ങനൊരു ഒരു കുഞ്ഞു കമ്മൽ, ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് പോലെ വരുന്നൊരു കമ്മലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ദേ ഈ ഒരു ഗോൾഡൻ കളർ, സോറി എന്താണ് റോയൽ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വൺ ഇത് ഗോൾഡ് കളറിലാണ് വന്നേക്കുന്നത് കണ്ടോ. അടുത്തത് റെഡ്.
അപ്പോൾ കുഞ്ഞു കുഞ്ഞു സർക്കുലർ പാറ്റേൺസിലാണ് വന്നേക്കുന്നത്. അടുത്തത് ഗ്രീൻ. ഗ്രീനാണോ ഇത്? ബ്ലൂ അല്ലേ? അപ്പം നോക്കി, ഇത് ഗ്രീൻ ആണോ എന്നൊരു ഡൗട്ട് വന്നു. ഗ്രീൻ അല്ല കേട്ടോ, നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. നമുക്ക് അധികം അങ്ങനെ കിട്ടാത്തൊരു കളറാണ്. അപ്പോൾ വേണ്ടിയവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോളാം. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. അടുത്തത് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. Maroon shade. Next one ഇതാണ് ഗ്രീൻ വരുന്നത്, കണ്ടോ? അപ്പോൾ ഗ്രീനൊക്കെ എല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം ഇപ്പം മേടിച്ച് വെച്ചോളൂ. പിന്നെ ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്രത്തോളം റീസ്റ്റോക്ക് പറ്റും എന്നറിയത്തില്ല. പിന്നെ വരുന്നത് വൈറ്റ്. വൈറ്റ് ഗോൾഡിലല്ല വരുന്നത്, പ്യുവർ സിൽവറിലാണ് വരുന്നത്. സിൽവറിലാണ് എപ്പോഴും വൈറ്റിനൊരു എലഗൻസ് വരുന്നത്. ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വൺ. അപ്പോൾ ഇത്രയും ഗോൾഡിൽ 5 കളേഴ്സ്, സിൽവറിൽ വൈറ്റ് കളറുമാണ് വന്നേക്കുന്നത്. 80 രൂപ. അടുത്ത 80-ൻ്റെ തന്നെ നമ്മളിപ്പോൾ കണ്ട റൗണ്ട് സർക്കുലർ പാറ്റേണിൻ്റെ ഒരു ലീഫ് പാറ്റേൺ ആണ്. ഒരു സൈഡിലോട്ടാണ് അതിൻ്റെ ചരിവ് വരുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടല്ല. നല്ല അതേപോലെ തന്നെ ഒരു കുഞ്ഞ് സ്റ്റഡല്ല, ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. 80 തന്നെ റേറ്റ് വരുന്നത്. Next one the green. അടുത്തത് the royal blue. അടുത്തത് വരുന്നത് ഇതാ നമ്മുടെ മെറൂൺ. മെറൂണൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ്സിലൊക്കെ ഇടാൻ പറ്റും, ഒരു ഗ്രേപ്പ് കളറിലും ഒക്കെ ഇടാനായിട്ട് പറ്റും, ബ്രൗണിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. ഇത് അതുപോലെ തന്നെ സ്കൈ ബ്ലൂവിനും അതുപോലെ ടീൽ ബ്ലൂവിനും ഇടാനായിട്ട് പറ്റുന്നതാണ് ഇതും. പിന്നെ വരുന്നത് നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ വൈറ്റിലാണ്. വൈറ്റ് വരുന്നത് സിൽവറിലാണ്. സെയിം പാറ്റേൺ, നല്ലൊരു പെറ്റൽ. പക്ഷേ സ്റ്റഡിന് കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട് തോന്നുന്നു. ഇല്ലല്ല, സെയിം അല്ലേ? സെയിം. വൈറ്റിൽ വന്നപ്പോൾ അങ്ങനെ ഒരു ഭംഗി തോന്നുന്നു കണ്ടോ. ഒക്കെ നല്ല ഭംഗിയായിരിക്കും, എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് ദേ വൈറ്റിൽ ഈ ഒരു സ്ക്വയർ ഷേപ്പാണ്. ഇതിൻ്റെ നമുക്ക് ഗോൾഡൊന്നും വന്നിട്ടില്ല കേട്ടോ. സെയിം റേറ്റ് 80 രൂപ തന്നെ. അപ്പോൾ ഇത്രയും പാറ്റേൺസാണ് വന്നേക്കുന്നത്. ഉള്ളതൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ഒരുപാട് എടുത്താലും കൂടുതൽ എടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇനി നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ അത് കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ് വരുന്ന അടിപൊളി ഒരു മാലയാണേ കണ്ടോ. ഒരു 3 ലെയറായിട്ട് സ്റ്റോൺസ് വന്നിട്ട് ലോങ് ടൈപ്പിലെ ഒരു AD type വരുന്ന ഒരു സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഗോൾഡിൽ ആ വൈറ്റൊക്കെ വരുമ്പം. അപ്പോൾ ഒരു കളറും വൈറ്റും മിക്സായിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു 3 ലെയറായിട്ടാണ് ഇതിൻ്റെ സ്റ്റഡ് കൊടുത്തേക്കുന്നത്. സെൻറ്ററിൽ ആ ഒരു ലോങ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീൻ കളറാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ റെഡ് കളറാണ്. റെഡ് അപ്പോൾ റെഡാണ് അടുത്ത കളർ വരുന്നത്. പിന്നെ വരുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ഒക്കെ ഈ ഒരു മിക്സിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ വാങ്ങിച്ച് വെച്ചോളുക, പിന്നെ കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. മെറൂൺ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് ആണ്. സെൻട്രലിലത്തെ ലെയറും ഫുൾ വൈറ്റ് സ്റ്റോൺസിലാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ അല്ലെങ്കിൽ സ്കൈ ബ്ലൂവിലാണേ. വരുന്നത് നോക്കിക്കേ, വൈറ്റിലാണ്. പ്യുവർ വൈറ്റിൽ സിൽവറിൽ വൈറ്റ് സ്റ്റോൺസും താഴോട്ട് ഈ ഒരു വൈറ്റ് ലോങ് സ്റ്റോൺസും ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നു, 125 രൂപയാണ് വരുന്നത്. നേരത്തെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ 140 ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് റേറ്റിലും നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുപോലെ കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചോളുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ Nitha Ambani യുടെ ഇൻസ്പയർഡായിട്ട് വരുന്ന ഇതേ പാറ്റേണിൽ, അതായത് സ്റ്റോണിൽ വരുന്ന നെക്ലസുകളാണ് രണ്ട് റേഞ്ചിൽ. അതുകൂടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ അതൂടെ കാണാം. എല്ലാം കാണിച്ചു, പക്ഷെ ഞാൻ ഇട്ടേക്കുന്ന മാല കാണിക്കാൻ മറന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന മാല. അപ്പോൾ ഇത് നല്ല കവർ ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ലോങ് ഒരു ഡ്രോപ്പ് പോലത്തെ ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇതൊരു നെക്ലസ് ആയിട്ടിട്ട് കുറച്ച് ഇറക്കിയിടാം. അതുപോലെ നമുക്കൊരു ചോക്കറായിട്ട് വിടാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ടൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതൊരു ചോക്കറായിട്ട് വിടാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും, വലിയവർക്കും ഇടാൻ പറ്റില്ലെന്നല്ല. അപ്പം 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളറ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡനിൽ ഈ ഒരെണ്ണേ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോൺസും ഗോൾഡാണ്, ബേസും ഗോൾഡനാണ്. അപ്പോൾ നല്ല എല്ലാ ഡ്രസ്സുകൾക്കും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം കാണാം. അപ്പോൾ ഫസ്റ്റ് വണ്ടി ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു റാണി പിങ്ക് കളറാണ്. അതിൻ്റെ ലോക്കറ്റ് കണ്ടോ, ഒരു കുഞ്ഞൊരു നമ്മുടെ ഒരു ചെയിനിലൊരു ഹാങ്ങിങ് ആണ്. അതുപോലെ സെൻട്രൽ അതേ കളർ സ്റ്റോൺ വരുന്ന ഒരു കുഞ്ഞ് സ്റ്റഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് മീഷോയിലൊക്കെ അവൈലബിളാണ്. നല്ല വിലയുണ്ട്, 100-ന് മേളിൽ വിലയുണ്ട്. നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 80 രൂപയ്ക്കാണേ. കണ്ടോ, ആ ഒരു ലോക്കറ്റൊക്കെയാണ് അതിൻ്റെ ഭംഗി വരുന്നത്. ഇത് റോസ് ഗോൾഡ് ബേസിലാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീനാണ്. ഇതിൽ കണ്ടോ നല്ലൊരു സൂഫി ടൈപ്പ് സ്റ്റോൺസ് ആണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ വലിയ സ്റ്റോൺസ് ആണ് ഇവിടെയും വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ ഇത്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണേ. എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. ബ്ലാക്ക് ഒരുപാടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഓർഡർ ചെയ്തോണം ഈ ഒരു ഐറ്റം. കാര്യം നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ടാണ്. കുറച്ച് നമ്മളുടെ കയ്യിലുണ്ട്, എങ്കിലും ബ്ലാക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡായിരിക്കും. അടുത്ത് ഇത് കുഞ്ഞു പിള്ളേർക്കായിരിക്കും കുറച്ച് നല്ലത് കേട്ടോ. നെക്ക് വൈസ് കണ്ടോ കുറച്ചേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സൈസാണ് ഇത്. അപ്പോൾ ഇത് റോയൽ ബ്ലൂ ആണ്. അല്ലെങ്കിൽ ബാക്കിലോട്ട് ചെയിൻ കാണും വലിയവരിടുവാണെങ്കിൽ കുഴപ്പമില്ല, ചെയിൻ ഓക്കെ ആയിട്ടുള്ളവർക്ക് ഇടാം. കവർ ചെയ്ത് കിട്ടണമെങ്കിൽ ഇത് കുഞ്ഞുങ്ങൾക്ക് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്തത് ദേ റെഡാണേ.
എല്ലാം 80 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ ആണേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് സ്റ്റോൺസൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ ഇട്ട് കാണുമ്പോഴായിരിക്കും ഭംഗി വരിക. അപ്പം നമ്മളുടെ 80-ന്റെ കളക്ഷൻസ്, അതായത് ഈ Nitha Ambani ഇൻസ്പയർഡ് ലുക്കിങ്ങിൽ വരുന്ന ഈ ഒരു നെക്ലസ് 80-ന്റെ ഇത്രയാണുള്ളത്. ഇനിയും വരുന്നത് ഗോൾഡ് ബേസിലാണ്. വലിപ്പം കുറച്ചുകൂടെ ഉണ്ട്, വലിയവർക്കും ഇടാൻ പറ്റും, അതുകൂടെ കാണാം. അടുത്തത് ഇതാ ഞാൻ പറഞ്ഞ വലിയവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സൈസാണേ. കണ്ടോ, 130 രൂപയാണ് റേറ്റ്. നമ്മുടെ ഇതിൽ ഈ വീഡിയോയിലെ ഹയസ്റ്റ് റേറ്റാണ് ഈ 130 എന്ന് പറയുന്നത്. സോറി, ഈ ഒരു നെക്ലസിലാണ്. ഇതിനകത്ത് കുറച്ച് ഞാൻ റോസ് ഗോൾഡ് ആഡ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അല്ലാതെ വരുന്നതിൽ ഹൈ റേറ്റ് വരുന്ന നെക്ലസ് സെറ്റിൽ വരുന്നത് ഈ 130 മാത്രം. നല്ല കാത് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മാച്ചിങ് സ്റ്റോൺ വന്നിട്ട് നാല് സൈഡിലും സ്റ്റോൺസ് കവർ ചെയ്ത് വരുന്ന നല്ല ഒരു നോക്കിക്കേ, ഈ മാല ഈ ഉടുപ്പിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. 130 രൂപ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളേഴ്സ് നമുക്ക് നോക്കാം. ദേ സ്കൈ ബ്ലൂ ആണേ. കണ്ടോ, സ്കൈ ബ്ലൂ വന്നിട്ട് ആ ഒരു സ്റ്റഡ്, നല്ല വലിപ്പമുള്ള സ്റ്റഡ് കേട്ടോ. കാത് കവർ ചെയ്ത് നിൽക്കും. വേറെ ഒരു മാലയും കമ്മലും ഇടേണ്ടി വരത്തില്ല. ഇത് ബ്ലാക്ക് ഒരുപാട് പീസസ് ഇല്ല കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോണം. ഇത് ഗോൾഡിലാണേ വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് സിൽവർ റോസ് ഗോൾഡിലായിരുന്നേ. പിന്നെ വരുന്നത് ദേ റെഡ് കളർ, ദാ റെഡ്. നെക്സ്റ്റ് വരുന്നത് ദേ റോയൽ ബ്ലൂ ആണേ. നമ്മുടെ ടൈറ്റാനിക്കിലെ അമ്മച്ചിട്ട പോലൊക്കെ ഉണ്ട്. നോക്കി എന്താ ഒരു ഭംഗിയാ സ്റ്റോണിന്, കണ്ടോ, നല്ല റോയൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഗ്രീൻ ആണ്. ഗ്രീൻ ഈ റോസ് ഈ ഗോൾഡും അതുപോലെ വൈറ്റും ഒക്കെ മിക്സ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 130 രൂപയുള്ളൂ. ഏറ്റവും അടിപൊളി റേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോണം. ആദ്യം ചെയ്യുന്നവർക്ക് കിട്ടത്തുള്ളൂ. കാര്യം ഒരുപാട് നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ എടുക്കുന്നിടത്തും ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടില്ല. അടുത്ത നോക്കിയേ കളർഫുള്ളായിട്ട് വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന മാലകളാണ്. 100 രൂപയുള്ളൂ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണിത് കേട്ടോ. ദേ നോക്കിക്കേ, റോസ് ഗോൾഡിൽ നമ്മുടെ പരസ്പരം പാറ്റേൺ വന്നിട്ട് ഇതിൻ്റെ ചെയിൻ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. പരസ്പരം പാറ്റേൺ പോലെ കുഞ്ഞ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ നല്ല ലോങ് ആയിട്ട് വരുന്ന പെൻഡൻറ്റ്, ആ 3 പെൻഡൻറ്റ് ഹാങ് ചെയ്ത് വരുന്ന ടൈപ്പിൽ. ഇത് ഫസ്റ്റ് വൺ ഒരു പാരറ്റ് ഗ്രീൻ ആണ്. അതിൻ്റെ തന്നെ ഒരു ബ്രിക്ക് ഓറഞ്ച് കളറാണ് അടുത്തത്. ഇതെല്ലാം 100 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഇത് നോക്കിയേ, ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കളറാണ്. നെക്സ്റ്റ് വൺ ഇതിൻ്റെ സിൽവറിൽ വരുന്നതാണ്. സിൽവർ അതായത് ഓക്സിഡൈസ്ഡ് പാറ്റേണിൽ. ഇതിൽ വരുന്നത് നമ്മുടെ റോസ് ഗോൾഡിലെ ട്രെൻഡിങ് പാറ്റേണായ 4 പെറ്റൽ വരുന്ന ഫ്ലവറാണ്. ഇതിൻ്റെ കളറ് ഒരു റെഡാണ്, ഒരു ഓറഞ്ചിഷ് റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ കേട്ടോ. ഈ പാക്കറ്റിൽ നിന്ന് അഴിക്കാത്തത് ഇത് ഇച്ചിരി പാടാ പിന്നെ തിരിച്ച് കയറ്റാനായിട്ട്. ഇത് പാരറ്റ് ഗ്രീൻ. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ കളറാണേ.
പിങ്കിഷ് ലാവൻഡർ കേട്ടോ. അപ്പോൾ ഇത്രയാണ് 100 രൂപയുടെ നമ്മുടെ ഈ റോസ് ഗോൾഡും ഓക്സിഡൈസ്ഡും ആ ഒരു സിമ്പിൾ കാറ്റഗറിയിൽ വരുന്നത്. നിങ്ങൾക്ക് ഒരു ലോക്കറ്റ് മതിയെങ്കിൽ ബാക്കി ലോക്കറ്റ് അഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. സിമ്പിൾ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ വരുന്നത് ഇത് അഴിച്ച് കാണിക്കാം കേട്ടോ. ഇതേ നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ട റോസ് ഗോൾഡിൽ സിംഗിൾ ലെയർ ആയിരുന്നു, അതിൻ്റെ ഡബിൾ ലെയർ. ഇത് കൈ നിൽക്കത്തേ ഇല്ല കേട്ടോ ഗൈസ്. എൻ്റെ കയ്യിലിത് ഒട്ട് ഹാൻഡിലബിൾ അല്ല. അതേ കണ്ടോ, ഒരു ഫ്ലോറൽ പാറ്റേൺ കണ്ടോ, ഒരു ഇല പോലത്തെ ഒരു ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ സെൻട്രൽ ലോക്കറ്റാണ് കണ്ടോ, ഒരു ഹാർട്ട് സ്റ്റോണും പിന്നെയും താഴോട്ട്. ഇതിപ്പോൾ മറിഞ്ഞ് കിടന്നാലും തിരിഞ്ഞ് കിടന്നാലും ഒന്നും പ്രത്യേകമില്ല, കാരണം ഇതിൽ കണ്ടോ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കാണിച്ചാൽ കണ്ടോ, 2 ലെയേഴ്സിൽ വരുന്നതാണ്. 320 രൂപയാണ് വില. നിങ്ങൾക്ക് 6 മാസം ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരുപാട് പീസ് എടുത്തിട്ടില്ല, വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ഒരു പീസ് കൊടുക്കും. അടുത്തത് വരുന്നത് 290-ൻ്റെയാണ്. സിംഗിൾ ലെയർ വന്നിട്ട് ദേ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ് കണ്ടോ, രണ്ട് കുഞ്ഞ് ബട്ടർഫ്ലൈ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലോക്കറ്റിലും ദേ ഈ ഒരു 3 ബട്ടർഫ്ലൈസിനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി വരുന്ന ഡെയിലി യൂസ് പ്ലേറ്റഡ് ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പം 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ഡബിൾ ലെയറിന് 320 രൂപയാണ്. ഇനി നമ്മുടെ ഈ വീഡിയോയിലുള്ളത് ഒരു ഹെയർ ആക്സസറിയാണ്. കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടോയെന്ന്. അതായത് സിമ്പിളായിട്ട് വലിയ വിലയൊന്നും ഇല്ലാതെ ഒരു ഹെയർ ഡെക്കറേറ്റിംഗ് ഐറ്റം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഹെയറിൽ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ ദാ ഈ ഒരു ഐറ്റമാണ്. നമുക്കതൊന്ന് അഴിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഒരു മാല അല്ലെങ്കിൽ ഒരു നെറ്റിച്ചുട്ടി പോലെ വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ലോങ് ആയിട്ട് നിങ്ങളുടെ ഹെയറിൻ്റെ ബാക്ക് സൈഡിലോ ദേ ഇങ്ങനെ എന്താണ് ബോ പോലെ ഉണ്ടോ, എനിക്കറിയത്തില്ല എത്രത്തോളം ബോറായിട്ടുണ്ട് ഞാൻ ഇത് വെച്ചിട്ടെന്ന്. കുറച്ചിങ്ങനെ പഫൊക്കെ ചെയ്തിട്ട് ആ ഒരു സൈഡ് ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ ബാക്കിൽ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് സൈഡ് വേസ്റ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ രണ്ട് പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിൽ വരുന്ന പെറ്റൽസ് ഉള്ളതും അതുപോലെ ഒരു ഗോപി ഷേപ്പ് ഉള്ള കൂർത്ത അറ്റം കൂർത്ത ഷേപ്പ് വരുന്നത് വേണ്ട ചെയിനിലാണ് ഇങ്ങനെ വൈറ്റ് സ്റ്റോൺസിൽ. അപ്പോൾ എല്ലാ ഡ്രസ്സും ഇപ്പോൾ എനിക്കിത് വേണമെങ്കിൽ ഈവൻ മാലയായിട്ട് വേണമെങ്കിലും ഇടാൻ പറ്റും. അപ്പം നിങ്ങളുടെ ചോയ്സാണ് ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഇതൊരു ഹെയർ ആക്സസറിയാണ്. ബേസിക്കലി 100 രൂപയാണ് ഈ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അഫോർഡബിൾ റേറ്റിൽ വന്നേക്കുന്ന അടിപൊളിയൊരു, നിങ്ങൾ സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ആവശ്യം വരും. ഒരുപാട് പീസില്ല, ഇത്രയേ അവൈലബിൾ ഉള്ളൂ, 10 എണ്ണത്തോളം കാണും, അതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഗിവ് അവേ നടക്കുന്നുണ്ട്. വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട് സ്റ്റാറ്റസിലിടുക. ഒരു 12 മണിക്കൂറിന് ശേഷം നമുക്ക് അയച്ചു തരിക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഗിവ് അവേക്ക് ശേഷം ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നതേ ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനം പോലെ ഇരിക്കും കൂടുതൽ ഗിവ് അവേ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഈ ഇടുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, അതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ എൻ്റെ എനിക്ക് കിട്ടുന്ന എൻ്റെ ലിങ്ക് കിട്ടുന്നതൊക്കെ ഞാൻ ഇതിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയവർ കയറി വാങ്ങിച്ചു കൊടുക്കുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.